നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ ടീച്ചർ. ഉദിനൂർ എടച്ചാക്കൈ AUP സ്കൂളിലെ ഓൺലൈൻ റേഡിയോ സംപ്രേക്ഷണ പരിപാടിയായ ചങ്ങാത്തത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ എപ്പിസോഡിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് പ്രിയ കൂട്ടുകാരി അനുഗ്രഹയാണ്.
ഹലോ കൂട്ടുകാരെ, ഉദിനൂർ എടച്ചാക്കൈ AUP സ്കൂളിലെ ഓൺലൈൻ റേഡിയോ സംപ്രേക്ഷണ പരിപാടിയായ ചങ്ങാത്തത്തിൻ്റെ ഒന്നാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായി സ്വാഗതം പറയുന്നതിനായി നമ്മുടെ അച്ഛൻ ഭാസ്കരൻ മാഷുടെ വാക്കുകൾ കേൾക്കാം.
പ്രിയപ്പെട്ട കുട്ടികളെ, ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ കണ്ടുകൊണ്ടും അതിനോട് പ്രതികരിച്ചുകൊണ്ടും എല്ലാവരും മടുത്തോ? കുറേ മാസങ്ങളായില്ലേ നമ്മൾ ഓൺലൈൻ ക്ലാസ്സുമായി പോകുന്നത്. നമുക്ക് സ്കൂളിലൊക്കെ വരണ്ടേ? ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ സ്കൂളൊക്കെ ആരംഭിക്കാനുള്ള പരിപാടികൾ നടക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും നിങ്ങളുടെ മടുപ്പും നിങ്ങളുടെ വിഷമങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് ഒരു ചെറിയ പരിപാടി നടത്താൻ വേണ്ടി ആലോചിക്കുകയാണ്. ഒരു ചങ്ങാത്തം എന്ന പേരിൽ ഒരു റേഡിയോ പരിപാടി നമ്മുടെ സ്കൂളിൽ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. റേഡിയോ കണ്ടിട്ടുണ്ടോ? ഇല്ല അല്ലേ? എത്ര പേരുടെ വീടുകളിൽ റേഡിയോ ഉണ്ട്? മുമ്പൊക്കെ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് റേഡിയോയിലാണ് നമ്മൾ പാട്ടൊക്കെ കേട്ടിരുന്നത്, വാർത്തകളൊക്കെ കേട്ടിരുന്നത്. ഇപ്പം നമുക്ക് TV-യും മറ്റ് സംവിധാനങ്ങളായതോടുകൂടി നമ്മൾ റേഡിയോ ഉപയോഗം നമ്മൾ വീട്ടിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. നമ്മൾ വീണ്ടും ആ പഴയതിലേക്ക് പോവുകയാണ്. ഒരു റേഡിയോ പരിപാടി എന്നുള്ള രീതിയിൽ നമ്മുടെ സ്കൂളിലെ ഓരോ ക്ലാസ്സിലെയും കുട്ടികളുടെ കൊച്ചു കൊച്ചു പരിപാടികളൊക്കെ അവതരിപ്പിക്കാനും അത് കേൾക്കാനും ഉള്ള അവസരം ഒരുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ പരിപാടിയിൽ നിങ്ങളൊക്കെ പങ്കെടുക്കണം. നിങ്ങളുടെ ചെറിയ ചെറിയ കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കണം. പാട്ടുകളാവാം, കഥ പറയലാവാം, അതേപോലെ മറ്റ് മിമിക്രികൾ, മോണാക്ട്, അങ്ങനെയുള്ള പരിപാടികളൊക്കെ അവതരിപ്പിക്കാം. ഓരോ ദിവസത്തെ പരിപാടിയിലും നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് മറ്റ് അധ്യാപകരൊക്കെ വരും, അതിഥികളായി വരും. അവരുടെ വാക്കുകളൊക്കെ കേൾക്കണം. അങ്ങനെയൊക്കെ ആയിക്കൊണ്ട് നമുക്ക് ഈ പരിപാടി വിജയിപ്പിക്കണം.
ആദ്യമായി ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ആരംഭിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പരിപാടികളൊക്കെ നിങ്ങളുടെ ടീച്ചർ നിങ്ങളോട് പറയും. ആ പരിപാടികളിൽ നിങ്ങൾ പങ്കെടുക്കണം. അതിലൂടെ നമ്മുടെ ഈ കൊറോണ കാലത്തുള്ള നമ്മുടെ മടുപ്പും നമ്മുടെ വിഷമങ്ങളൊക്കെ മാറ്റി സന്തോഷത്തോടെ നമ്മുടെ ഈ കൊറോണ കാലത്തെ അതിജീവിക്കാൻ വേണ്ടി നമുക്ക് കഴിയണം. എല്ലാവരും പേടിച്ചല്ലേ വീട്ടിലൊക്കെ കഴിയുന്നത്. അതിനിടയിൽ നമുക്ക് അല്പം ഒരു സന്തോഷം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പരിപാടികളാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഈ പരിപാടിയുമായി സഹകരിക്കണം. ആഴ്ചയിൽ ഒരു ദിവസം വീതമായിരിക്കാം പരിപാടി ഉണ്ടാവുക. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ടീച്ചർ നിങ്ങളോട് പറയും. എല്ലാവരും അവരുടെ ഓരോ പരിപാടികൾ അവതരിപ്പിക്കണം. അപ്പോൾ ഓരോരുത്തരുടെ മനസ്സിലുണ്ട്, എനിക്ക് പരിപാടിയൊന്നും അറിയില്ല, എനിക്ക് പാട്ട് പാടാൻ അറിയില്ല, എനിക്ക് കഥ പറയാൻ അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ടാവും. അങ്ങനെയൊന്നുമല്ല, എല്ലാവർക്കും പാട്ട് പാടാനാവും, എല്ലാവർക്കും കഥ പറയാനാവും. അപ്പോൾ ആ രീതിയിൽ എല്ലാവരും പരിപാടിയിൽ പങ്കെടുക്കണം. നമ്മുടെ സ്കൂളിൽ ഓരോ പരിപാടികൾ മാറി മാറി വരികയാണ്. ഒരുപാട് ദിനാചരണങ്ങളൊക്കെ അതിലൊക്കെ നിങ്ങൾ പരിപാടികളൊക്കെ അവതരിപ്പിച്ചു. ഇനി പുതിയൊരു പരിപാടിയാണ് നമ്മൾ ആരംഭിക്കുന്നത്. നമ്മുടെ ചങ്ങാത്തം എന്ന പേരിൽ റേഡിയോ പരിപാടി. ഓരോ ക്ലാസ്സിൻ്റെ പരിപാടികൾ ഇതിൻ്റെ ഭാഗമായി വരും. അപ്പം ആദ്യത്തെ ഈ പരിപാടി ചങ്ങാത്തം എന്നുള്ള പരിപാടി നടക്കുകയാണ്. ഈ പരിപാടി വൻ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇതിനോടൊപ്പം നിങ്ങൾ പരിപൂർണ സഹകരണം ഉണ്ടാവണം. മറ്റ് ക്ലാസ്സിലെ ആളുകൾ കുട്ടികളെ കൂടി ഇതിൻ്റെ തുടർച്ചയായി പരിപാടിയിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് നല്ലൊരു പരിപാടിയാക്കി മാറ്റാൻ വേണ്ടി കഴിയണം. നമ്മുടെ ഉപജില്ലയിൽ തന്നെ ഏറ്റവും മാതൃകാപരമായ പരിപാടിയായി മാറാൻ വേണ്ടി കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾ എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ 27. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമോ? ഇന്ന് ലോക വിനോദസഞ്ചാര ദിനം. ഈ ദിവസത്തെക്കുറിച്ച് നമ്മുടെ പ്രിയ അധ്യാപിക ആശ ടീച്ചർ പറയുന്നത് കേട്ടാലോ?
എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ 27 ലോക വിനോദസഞ്ചാര ദിനം. യുണൈറ്റഡ് നാഷൻസ് വേൾഡ് ടൂറിസം ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിലാണ് എല്ലാ വർഷവും സെപ്റ്റംബർ 27-ന് ലോക വിനോദസഞ്ചാര ദിനം ആചരിക്കുന്നത്. സ്പെയിനിലെ മാഡ്രിഡ് ആണ് സംഘടനയുടെ ആസ്ഥാനം. ലോകജനതയെ വിനോദസഞ്ചാരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവാന്മാരാക്കുക, വിനോദസഞ്ചാരത്തിന്റെ സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക മൂല്യങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഈ ദിനം ആചരിക്കുന്നത്. 1980 മുതൽ ലോക വിനോദസഞ്ചാര ദിനം ആചരിച്ചു വരുന്നു. ഓരോ വർഷവും ഓരോ വ്യത്യസ്ത ആശയങ്ങളുമായി വ്യത്യസ്ത രാജ്യങ്ങളിലാണ് ലോക വിനോദസഞ്ചാര ദിനാഘോഷം നടക്കുന്നത്. 2019 ആഘോഷങ്ങൾക്ക് വേദിയായത് നമ്മുടെ രാജ്യമായിരുന്നു. ആഫ്രിക്കൻ രാജ്യമായ ജിബൂട്ടിയാണ് ഈ വർഷത്തെ ആതിഥേയ രാജ്യം.
ടൂറിസവും ഗ്രാമവികസനവും എന്നതാണ് ഈ വർഷത്തെ ആശയം. ടൂറിസത്തിൻ്റെ ഗുണഫലങ്ങൾ എല്ലാവരിലേക്കും എത്തണം എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വിദേശ വിനോദസഞ്ചാരികൾ ഒരു രാജ്യത്ത് വരുന്നതിലൂടെയും നമ്മൾ അന്യനാടുകൾ സന്ദർശിക്കുന്നതിലൂടെയും സംസ്കാരങ്ങൾ തമ്മിലുള്ള കൂടിക്കലരൽ സാധ്യമാകുന്നു. ലോകത്തെ വ്യത്യസ്ത സംസ്കാരങ്ങൾ മനസ്സിലാക്കാനും അവയെ ബഹുമാനിക്കാനും മനുഷ്യനെ പ്രാപ്തരാക്കുന്നതിൽ വിനോദസഞ്ചാരത്തിന് വലിയ പങ്കാണുള്ളത്. ലക്ഷക്കണക്കിന് വിദേശ വിനോദസഞ്ചാരികൾ ഇന്ത്യ സന്ദർശിക്കുന്നതിലൂടെ നമ്മുടെ സാംസ്കാരിക പൈതൃകം ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്നു.
ടീച്ചർക്ക് ചെറിയൊരു ഇടവേള കൊടുത്താലോ? അതിനിടയിൽ നമുക്ക് നമ്മുടെ കുഞ്ഞു കൂട്ടുകാരുടെ കുഞ്ഞു പാട്ടുകൾ കേൾക്കാം. ഇന്ന് പരിപാടികൾ അവതരിപ്പിക്കുന്നത് ഒന്നാം തരത്തിലെ കുറച്ചു കൂട്ടുകാർ ചേർന്നാണ്. ആദ്യമായി അസ്മാബിയുടെ വീടിനെക്കുറിച്ചുള്ള പാട്ട് കേട്ടാലോ?
വീടു നല്ല വീട്, ഞാൻ വരച്ച വീട്, എന്തു നല്ല വീട്, എൻ്റെ സ്വന്തം വീട്.
അവർക്കും പാട്ട് ഇഷ്ടായില്ലേ? ഇനി നഫീസത്തുൽ മിസ്ജയുടെ ഇംഗ്ലീഷ് റൈം കേൾക്കാം.
Johnny, Johnny, yes Papa, eating sugar, no Papa, tongue was no Papa, open nose, mouth, ha ha ha.
അടിപൊളിയായിരുന്നല്ലേ? ആമയും മുയലും പന്തയം വച്ച കഥ കേൾക്കാത്തതായി ആരും ഉണ്ടാകില്ല അല്ലേ? ഈ കഥ പാട്ടിലൂടെ അവതരിപ്പിച്ചാലോ? കേൾക്കാം ഫാത്തിമ ഫിദയുടെ കുഞ്ഞു കഥപ്പാട്ട്.
പണ്ടൊരാമയും മുയലും പന്തയം വെച്ചു, ഓട്ടപ്പന്തയം വെച്ചു. ആര് ജയിക്കും മുയലല്ലേ, ആര് ജയിക്കും മുയലല്ലേ. മുന്നേ ഒരു മുയൽ നോക്കൂ, കുറ്റിക്കാട്ടിലുറങ്ങുന്നു. മടി കൂടാതെ നീങ്ങിയ ആമ പന്തയത്ത് ജയിച്ചല്ലോ, പന്തയത്ത് ജയിച്ചല്ലോ.
ഇടവേള കഴിഞ്ഞ് ആശ ടീച്ചർ എത്തിയിട്ടുണ്ട്. വിനോദസഞ്ചാര ദിനത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയാം.
നമ്മുടെ സംസ്ഥാനമായ കേരളത്തിൻ്റെ പ്രധാന വരുമാന മാർഗമാണ് ടൂറിസം. 1986-ൽ ടൂറിസത്തെ ഒരു പ്രധാന വ്യവസായമായി കേരളം അംഗീകരിച്ചു. പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്നുള്ള ഇക്കോ ടൂറിസം, ആരോഗ്യരംഗത്തെ കേരളത്തിൻ്റെ പുരോഗതിയിലൂന്നിയുള്ള ആരോഗ്യ ടൂറിസം തുടങ്ങിയ പദ്ധതികളിലൂടെ ഈ രംഗത്ത് ഒരു കുതിച്ചുചാട്ടം തന്നെ നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി ആരംഭിച്ചത് കൊല്ലം ജില്ലയിലെ തെന്മലയിലാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ ടൂറിസം ഗ്രാമം എറണാകുളത്തെ കുമ്പളങ്ങിയാണ്.
കടലും കായലും സഹ്യപർവ്വതവും അതിരിടുന്ന കേരളത്തിൻ്റെ പ്രകൃതി ഭംഗി ലോകപ്രശസ്തമാണ്. കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നത് കേരള ടൂറിസത്തിൻ്റെ പരസ്യവാചകമാണ്. വിനോദസഞ്ചാരം ലോകത്തെ പ്രധാന വ്യവസായങ്ങളിൽ ഒന്നാണ്. നമ്മുടെ രാജ്യമായ ഇന്ത്യയുടെ കാര്യമെടുത്താലും ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യവസായമായി വിനോദസഞ്ചാരം മാറിക്കഴിഞ്ഞിരിക്കുന്നു. വൻതോതിൽ വിദേശ നാണ്യം നേടിത്തരുന്ന ഒരു മേഖലയാണിത്. വിനോദസഞ്ചാരത്തെ ആശ്രയിച്ച് നിരവധി മേഖലകളിൽ നേരിട്ടും അല്ലാതെയും തൊഴിലെടുക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. സർക്കാരിന് സേവന നികുതിയിനത്തിൽ വരുമാനം ലഭിക്കുന്നതും സ്ത്രീകൾക്കും യുവതലമുറയ്ക്കും ഏറിയ തോതിൽ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നു എന്നതും വിനോദസഞ്ചാരത്തിൻ്റെ മറ്റു ഗുണഫലങ്ങളാണ്. ഇത്തരത്തിൽ ടൂറിസം ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക അഭിവൃദ്ധിക്കും വികസനത്തിനും ഊർജം പകരുന്ന നിരവധി ഉദാഹരണങ്ങളുണ്ട്. മലേഷ്യ, മാൾട്ട, തായ്ലൻഡ് തുടങ്ങിയ ദ്വീപ് രാഷ്ട്രങ്ങളുടെ സമ്പദ് വ്യവസ്ഥ ടൂറിസത്തെ ചുറ്റിപ്പറ്റിയാണ് നിലനിൽക്കുന്നത്. കഴിഞ്ഞ 2 വർഷത്തെ പ്രളയത്തെ തുടർന്ന് തകർന്ന വിനോദസഞ്ചാര മേഖലയെ പുനരുജ്ജീവിപ്പിച്ചുകൊണ്ടിരിക്കവെയാണ് കൊറോണയെ തുടർന്ന് ഈ മേഖലയാകെ സ്തംഭിച്ചിരിക്കുന്നത്. ലോകമാകെ വിനോദസഞ്ചാര മേഖലയിൽ പ്രവർത്തിച്ചിരുന്നവരുടെ തൊഴിലും വരുമാനവും ഇല്ലാതായിരിക്കുന്നു. എങ്കിലും ഇപ്പോൾ ചില മേഖലകളിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറന്നു കൊടുക്കുന്നു എന്ന വാർത്ത ആശ്വാസം പകരുന്നു. ഈ അനിശ്ചിതാവസ്ഥയിൽ നിന്ന് എത്രയും വേഗം വിനോദസഞ്ചാര മേഖല ഉയർത്തെഴുന്നേൽക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. കോവിഡിനു ശേഷമുള്ള ലോകത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് വിനോദസഞ്ചാരം ശക്തി പകരും എന്ന ശുഭപ്രതീക്ഷയാണ് ഇത്തവണത്തെ വിനോദസഞ്ചാര ദിനം പകരുന്നത്.
ഈ ദിവസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇത്രയും സമയം നമുക്ക് വിശദമാക്കി തന്നതിന് ആയിഷ ടീച്ചർക്ക് ഒരുപാട് സ്നേഹം അറിയിക്കുന്നു. ഇനി ഹിബ ഹുസൈൻ്റെ ഒരു അടിപൊളി പാട്ടായാലോ?
തുറുമ്പിന് കാത് കുത്താണ്. ഇലന്തു മേലാങ്കം. നാട്ടാരും വന്നു, വീട്ടാരും വന്നു, അവരെല്ലാം വിരുന്ന് വന്നു. അരിയുമായി ചുണ്ടൽ വന്നു, അർഗുമായി കാട്ടൻ വന്നു, വരുമ്പാനും ഈച്ച വന്നു, വേവ് നോക്കാൻ പൂച്ചയും വന്നു. പരിപ്പ് വെച്ചു, പായസം വെച്ചു, പച്ചടിയും കിച്ചടിയും വേറെ വെച്ചു. നാട്ടാരും മുണ്ടും വീട്ടാരും മുണ്ടും കുട്ടികളും മുണ്ടും. എനിക്ക് മാത്രം കിട്ടിയില്ല, എനിക്ക് മാത്രം കിട്ടിയില്ല.
അയ്യോടാ, എന്ത് എനർജിയോടെയാണ് ഹിബക്കുട്ടി പാടിയതല്ലേ? ഇനി സാൻവിയയുടെ പാട്ടിലേക്ക്.
ആന നല്ല ആന, കറു കറുത്ത ആന, പാറ പോയ വയറ്, വേരുപോലെ കൊമ്പ്, പുറം പോലെ കാത്, ചൂല് പോലെ വാല്. ആന മെല്ലെ വന്നു, ഞാൻ ഭയന്നു ഓടി. ആന മെല്ലെ വന്നു, ഞാൻ ഭയന്നു ഓടി.
Udinur Edachakkai AUP സ്കൂളിലെ ഓൺലൈൻ റേഡിയോ പരിപാടിയായ ചങ്ങാത്തത്തിൻ്റെ ഒന്നാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. Stay home, stay safe.